ഒരു കിളി പാടവേ കുളിരല മൂടവേ മണിമേഘം പോലെ നീയണയൂ.
അബുക്ക.
അള്ള ആരാത്? ഇയ്യപ്പ നാട്ടിലെത്തിയേ ആടക്കോനെ.
വാ.
ഈയെല്ലാം കൂടി എന്തായിപ്പോയടാ ഇയ്യപ്പാ പോന്നത്?
ആ, ഒരു മാറ്റമില്ല.
ഈ വലിയ ഗൾഫുകാരനായിട്ട് ഈ അബൂക്കൊക്കെ ഒന്ന് കൊണ്ടുവന്നില്ലടാ.
നിങ്ങളെ ഞാനായിട്ട് മറക്ക മനുഷ്യ. ഇതാ നിങ്ങളെ ഇഷ്ട സാധന വാങ്ങിക്കോളിന്ന്. ഇത് ഷെയ്ക്ക് വലിക്കണ ഇവിടുത്തെ ലോക്കൽ സാധനമല്ല. പിടി പിടിക്കുന്നു.
മോനെ, ഈ പണ്ട് കണ്ട അബൂക്കല്ലേ ഇപ്പോ. ഒരു നല്ല ചായ വാരാൻ പോലും ഇപ്പോ എനിക്ക് ആരോഗ്യമില്ല. എനക്കറിയാലോ, രണ്ട് പെൺകുട്ടികളാ എനിക്ക്. ഓരോരോ മക്കളെയും കൂടെ ജീവിച്ച് പൂതി തീർന്നിട്ടില്ല. ഇപ്പോ 3 കീമോ കഴിഞ്ഞ്. ഇതിനൊക്കെ കാരണം എന്താണെന്നറിയോ? ഇതിനോടുള്ള ഒടുങ്ങാത്ത മൊഹബത്താ. ഇനി ഈ സമ്മാനമൊന്നും അബൂക്കയ്ക്ക് വേണ്ട മക്കളെ.
അബൂക്ക, ഈ സമ്മാനം നിങ്ങൾക്കെന്നല്ല, ഞാനിത് ആർക്കും കൊടുക്കുന്നില്ല. ഞാനും നിർത്തി. എന്തേ?
അല്ലാ,
സ്ട്രോങ് ചാടിക്ക്.
അങ്ങനെ ആയിക്കോട്ടെ.
നിങ്ങളുടെ ആരോഗ്യം പുകച്ചു തീർക്കാനുള്ളതല്ല. വിവേകത്തോടെ ചിന്തിക്കൂ. പുകയില ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കൂ.